ഓണം നാളുകളിൽ നമ്മുടെ നാടൻ പൂക്കളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി പാറക്കടവ് ALP school. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Onam നാളുകളിൽ നമ്മുടെ നാടൻ പൂക്കളെ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി പാറക്കടവ് ALP school. അത്തം ദിനത്തോടനുബന്ധിച്ചാണ് സ്കൂളിലെ പ്രീ പ്രൈമറി വിഭാഗം ബണ്ണീസ് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ നാട്ടിലെ നാടൻ പൂക്കളെ പരിചയപ്പെടുത്തിയത്. School head master Biju Mathew ഉദ്ഘാടനം ചെയ്തു.
ദിവസം പൂക്കളം ഇടുന്നു എന്നുള്ളതാണ് ഓണവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത്. നമ്മൾ തിരുവോണ ദിവസം നല്ല വലിയ പൂക്കളമൊക്കെ ഇടുന്നുണ്ടെങ്കിൽ അത്തം തൊട്ട് ചെറിയ പൂക്കളങ്ങൾ ഇട്ടിട്ട് തിരുവോണ ദിവസം ആകുമ്പോൾ വലിയ പൂക്കളം നമ്മൾ തീർക്കും. നമ്മളെ പൂക്കളങ്ങൾ തീർത്തുകൊണ്ടിരുന്നത് നമ്മുടെ വീട്ടുപറമ്പിലും തൊടിയിലുമുള്ള, അല്ലെങ്കിൽ വീട്ടുപറമ്പിലും നമ്മുടെ ചുറ്റുവട്ടത്തുള്ള അയൽപക്കത്തെ പറമ്പുകളിലൊക്കെ പോയി പൂക്കൂടയുമായി പോയി പൂ പറിച്ചു കൊണ്ടുവന്ന് പൂക്കളം തീർക്കുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇന്നെങ്ങനെയാ പൂക്കളങ്ങൾ തീർക്കുന്നത്? ആ cherupuzha കടയിൽ പോയി പൂ വാങ്ങുന്നു, നമുക്ക് ഇഷ്ടമുള്ള പൂ വാങ്ങുന്നു, ആ പൂക്കളം തീർക്കുന്നു. അത്തരത്തിൽ പൂക്കളങ്ങൾ തീർത്തുകൊണ്ടാണ് നമ്മുടെ ഓണാഘോഷം നടക്കുന്നത്. പക്ഷെ നമ്മുടെ സ്കൂളില് നമ്മുടെ നാട്ടുപൂക്കളെ പരിചയപ്പെടുത്തുന്നതിനും നാട്ടുപൂക്കൾ എന്തൊക്കെയാണെന്ന് തിരിച്ചറിയുന്നതിനും വേണ്ടി നിരവധി പൂക്കൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ നിരന്തരം കാണുന്ന നമ്മുടെ ചുറ്റുപാടിലുള്ള പൂക്കൾ തന്നെയാണിത്. ഈ പൂക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് അത്തം ദിവസം ഇന്ന് നമ്മൾ പൂക്കളം തീർക്കുന്നത്. നിരവധിയായ പൂക്കൾ, നമുക്കിതിന്റെ പേരുകൾ നമുക്ക് ചിലപ്പോൾ അറിയത്തില്ലായിരിക്കാം. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി ഈ പൂവിന്റെ പേര് ഇതാണ്, ഇത് ഹനുമാൻ കിരീടമാണ്, ഇത് ചെണ്ടുമല്ലിയാണ്, ഇത് വെള്ളിലയാണ്, നന്ദ്യാർവട്ടം, രാജമല്ലി, നിത്യകല്യാണി, പെരിങ്ങലം. ഇത് നമ്മൾ കാട്ടിലൊക്കെ കാണുന്ന പൂവാണ്. പക്ഷെ ആ പൂക്കളും എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്? എന്തിനു വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്? ഓണത്തിന് പൂക്കളം തീർക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തുന്നുണ്ട്.
സീനിയർ അസിസ്റ്റന്റ് പി വിനീത അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ മോനിഷ, മാജിദ എന്നിവർ പ്രസംഗിച്ചു. കൃഷ്ണപ്പൂവ്, ചെമ്പരത്തി, കോളാമ്പി, ഹനുമാൻ കിരീടം, റോസ്, മൊസാണ്ട, വെള്ളില, രാജമല്ലി, കോഴിവാലൻ, മുല്ല, ശീവോതി, കാക്കപ്പൂവ്, ചുരങ്ങ, പൂവാങ്കുറുന്തൽ, നാലുമണിപ്പൂവ്, കൊങ്ങിണി, സുഗന്ധരാജൻ, കല്യാണ സൗഗന്ധികം എന്നിവ ഉൾപ്പെടെയുള്ള പൂക്കൾ വിദ്യാർത്ഥികൾക്ക് പരിചയപ്പെടുത്തി. അധ്യാപകർക്കൊപ്പം രക്ഷിതാക്കളും നാട്ടുകാരും നേതൃത്വം നൽകി.
എന്റെ പേര് പറഞ്ഞേ, പേര് പറഞ്ഞേ. ചെമ്പരത്തി. കണ്ടു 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 പോണം, എല്ലാവരും കണ്ടു കണ്ടു പോണം. കോളാമ്പി എന്താ പേര് പറഞ്ഞേ? ഒന്ന് പിടിച്ചു നോക്കിയ കോളാമ്പി കണ്ടോ? ഇതാ ഏതാ പൂ? ആ, കോളാമ്പി. എനിക്ക് ഇങ്ങോട്ട് വാ. കണ്ടു കണ്ടു പോ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.